എന്നാ പണിയായി കാണിച്ച്. ബാങ്കിൽ അന്വേഷിച്ചു കണ്ടില്ല, ബാറിൽ അന്വേഷിച്ചു കണ്ടില്ല.
നീ ആ ഗോപാലകൃഷ്ണനെ കണ്ടോ? അവനൊരു പെഗ് വാങ്ങിച്ചു തരാന്ന് പറയണ്ട, ഞാൻ മെനക്കെട്ട് ഇവിടെ നിൽക്കുന്നത്.
ഞാൻ ഗോപാലകൃഷ്ണൻ പരമേശ്വരനൊന്നും കണ്ടില്ല.
ഓ, കയ്യിലായിരിക്കുന്നല്ലോ ജുബയൊക്കെ. എവിടുന്നാ?
ഇതെല്ലാം കിളവന്റെ. ഇന്ന് തേച്ച് മടക്കി പെട്ടിക്കകത്ത് കയറ്റണം.
ആ, അതെന്താ?
ആ കിളവനും കിളവിയും വരുന്നുണ്ട്.
ആരെ?
എന്റെ യജമാനും പത്നിയും.
നീ? അയ്യോ,
ഹരിച്ചേട്ടാ, ഹരിച്ചേട്ടാ,
ആകെ ചളമായി. ഇനിയിപ്പോ എന്തോ ചെയ്യും?
ചക്ക കുഴയുന്ന പോലെ കുഴഞ്ഞു. ഇനി ഒറ്റ വഴിയേ ഉള്ളൂ.
എന്തോന്ന്?
ആ കിഴവ മേനോന് ആനയും അമ്പാരി ആറും പുഴയും കാണാതെ ഒറ്റ ദിവസം ഉറക്കം വരൂല. കുറച്ച് ദിവസം ഇവിടെ താമസിച്ചിട്ടങ്ങ് പോവും. കൂടിപ്പോയാ ഒരാഴ്ച. ഈ സമയം കൊണ്ട് ചേട്ടൻ ഒരു ചുറ്റി ചുറ്റിട്ട് ഇങ്ങോട്ട് വന്നാ സംഗതി ഓക്കെ.
ആ തേങ്ങയോട് എന്തു പറയും?
എന്തോന്ന് തേങ്ങ? ചേട്ടൻ ബിസിനസ് ടൂറിന് പോവാണ്, ഒരാഴ്ച കഴിഞ്ഞാൽ വരുള്ളൂ എന്ന് പറയണം.
ഈ നാട് ചുറ്റിട്ട് വാന്നൊക്കെ പറഞ്ഞ ചെലവുള്ള കാര്യമാ. ഇപ്പൊ തന്നെ ഈ സ്റ്റൈലൊക്കെ കാണിച്ച് കാണിച്ച് കഴുത്തട്ടം കടത്തില്ല.
എന്നാലൊരു കാര്യം ചെയ്യ്, ചേട്ടൻ എവിടെയെങ്കിലും ഒരാഴ്ച പോയൊന്ന് ഒളിച്ച് താമസിക്ക്.
ആ
ചെറിയ ലോഡ്ജില്. പുറത്തിറങ്ങുവോ ആരും കാണുവോ ചെയ്യരുത്. എന്റെ പിഴപ്പ് വെള്ളത്തിലാവും.
ചോ, അതും ചെലവുള്ള കാര്യമാ.
അയ്യോ അയ്യോ ചേട്ടാ,
ഒപ്പിക്കാം. മല്ലികയിട്ട മോതിരമുണ്ട്, അത് പണയം വെച്ചേക്കാം.
ആ വിറ്റോ പറക്കോ എന്ത് വേണേലും ചെയ്യ്. ഇനി കൂടുതലൊന്നും ആലോചിക്കണ്ട. തേങ്ങയോട് ഫോൺ ചെയ്ത് വിവരം പറ.
ഹലോ, ആരാ? ഹരിമോനാണോ? എന്താ വിശേഷം? ബിസിനസ് ടൂറോ? ബോംബെയിലോ? എന്ന് വരും? ഒരാഴ്ച കഴിഞ്ഞോ? ആ പിന്നെ വിമാനത്തിലൊക്കെ സൂക്ഷിച്ചു പോണം, കയ്യും തലയൊന്നും പുറത്തിടരുത്. ആ പറഞ്ഞേക്കാം, മല്ലികയോട് പറഞ്ഞേക്കാം. ആ ശരി.
എന്റെ അന്നദാന പ്രഭു ഇതാ വന്നേ. നമസ്കാരം മുതലാളി.
എന്താ ചെലവാ?
ഒന്നുമില്ലേ?
എന്താ എന്താ ഇതൊക്കെ?
നമ്മുടെ കമ്പനിയുടെ മാനേജരാ. മേനോൻ ആദ്യമായിട്ട് ഇവിടെ വരികയല്ലേ, ഒരു ചെറിയ സ്വീകരണം.
വന്ന ക്ഷീണം കാണും, ഞങ്ങൾ പിന്നീട് വരാം.
അങ്ങനെ അങ്ങ് പോയാലോ? ചില കാര്യങ്ങളൊക്കെ സംസാരിക്കാറുണ്ട്. വരിക.
അയ്യാ,
നീ എവിടെ പോന്നു? ആ സാധനങ്ങളൊക്കെ എടുത്തു വെച്ചു.
അങ്ങോട്ടാ. അല്ല, ഇതിവിടെ സ്ഥിരതാമസത്തിനുള്ള വരവാണോ?
അതെ. ആ സാധനങ്ങളൊക്കെ എടുത്തു വെക്കാൻ.
എന്റെ ദൈവമേ, നമ്മുടെ വയറ്റത്തടിക്കാനുള്ള ഒടുക്കത്തെ വരവാണല്ലോ ഇത്.
കിണിക്കണ്ട, ഞാനല്ലേ തിന്നുന്നത്, ഞാൻ സഹിച്ചോളാം.
എനിക്ക് ചിരിക്കാൻ നിങ്ങളുടെ അനുവാദം വേണോ? എനിക്ക് തോന്നുമ്പോ ചിരിക്കും, തോന്നുമ്പോ കരയും. എന്റെ സ്വഭാവം അങ്ങനെ.
വെറുതെ ചിരിക്കുന്നവർക്കും കരയുന്നവർക്കും മുറി കിട്ടുന്ന ഒരു സ്ഥലമുണ്ട്, ഊളമ്പാറ ഭ്രാന്താശുപത്രി.
ഓ, വിറ്റടിച്ചതായിരിക്കും. ഭർത്താവ് ചമഞ്ഞാ മതി, ഭരിക്കാൻ വരണ്ട.
ഇവിടെ ആരും ഇല്ലേ? ഇത്ര നേരമായിട്ട് ഉറക്കം എണീറ്റില്ലേ? അതിന് വല്ല അമ്പലത്തിലോ മറ്റോ പോയതാണോ? ചേടാ, രാവിലെ ഭാര്യയും ഭർത്താവും കൂടെ അടുക്കള പണിയായിരിക്കും. ദോശ. ഞാൻ ഒരുപാട് നാളായി ദോശ തന്നിട്ട്. നമുക്കൊരു മെമ്പർനാത്തി ഉണ്ടല്ലോ, എന്നും ഇഡ്ഡലി.
ആ സ്വാമി ദോശ തിന്നണം. എന്റെ ഭാര്യ ഒന്നാം തരം ദോശ ഇടും.
വേണ്ടെന്നേ, നിങ്ങൾക്കുള്ളതല്ലേ കാണൂ.
അല്ല, മാവ് ഇതാ വേറെ ഇരിപ്പുണ്ട്, ഇഷ്ടം പോലെ.
ഉണ്ടോ? ബുദ്ധിമുട്ടാവില്ലല്ലോ.
ഏയ് ഇല്ല.
ആയിക്കോട്ടെ.
ആ അതോടെ കൊടുത്തേക്ക്, നമ്മുടെ സ്വാമിയല്ലേ.
മാവ് മാവ് വേറെ ഇരിപ്പുണ്ടല്ലോ.
പിന്നെ ധാരാളം.
ചമ്മന്തി ഇല്ലേ? ചമ്മന്തി ഇല്ലാതെ കഴിക്കുന്നതാ എനിക്കിഷ്ടം. ആ രണ്ടെണ്ണം കൊണ്ടുപോയി നമ്മുടെ പുമർന്നോത്തിക്കും കൊടുക്കാം. ലോകത്ത് ഇങ്ങനെ ഒരു സാധനം ഉണ്ടെന്ന് അവളൊന്ന് അറിയട്ടെ.
കീറി പറഞ്ഞതാണെങ്കിൽ എന്താ, തിന്നാ പോരെ. നല്ല ചൂട്.
ഇതിന് പകരം ഞാൻ തരുന്നുണ്ട്, നോക്കിക്കോ.
അവതാളം പഠിക്കാനാ അറിയാൻ മേലെ ചെയ്യാൻ പോരുത്.
ഇതിലെന്തോ അറിയാതിരിക്കുന്നു. സാറ് താളം അടിക്കുന്നില്ലേ?
അങ്ങനെയല്ല, ശ്രുതി മാതാ ലയപ്പിത, ശ്രുതി അമ്മ താളമച്ഛൻ.
ആ
അവതാളം അടിക്കുന്നവൻ തന്തയില്ലാത്തവൻ അർത്ഥം.
അതിപ്പോ സാറ് പറഞ്ഞിട്ട് വേണോ ഞാൻ അറിയാൻ? സാർ അവിടെ തന്നെ പോവാ. ആ ആരെ കാണണം? അയ്യോ അമ്മച്ചിയോ, ഇവിടുന്ന് പോകുമ്പോ യാതൊരു അസുഖവും ഇല്ലായിരുന്നല്ലോ. അമ്മച്ചി അമ്മച്ചി.
നന്നായിരിക്കുന്നല്ലേ?
ആരാണാവോ മനസ്സിലായില്ല.
അയ്യോ അമ്മച്ചി,
ഞാൻ തന്നെയാ മംഗളത്തെ രേവതി അമ്മ.
ആ ഓ സമാധാനായി, പേരെങ്കിലും മാറ്റിയില്ലല്ലോ. എന്തൊരു കോലാടോ ഇത്.
എന്താ ഒരു കുഴപ്പം?
അറിയാഞ്ഞിട്ട് ചോദിക്കാ, എന്താ ഭാവം?
ഇവിടെയൊക്കെ എല്ലാരും ഇങ്ങനെയാ.
ഓഹോ,
ആ പിന്നെ ഞാൻ ക്ലബിലെ മെമ്പറായി,
എന്തോന്ന് ക്ലബ്ബ്?
Women's club.
ഓഹോ,
താമസിക്കാതെ അവിടുത്തെ സെക്രട്ടറി ആവുകയും ചെയ്യും. പിന്നെ നിങ്ങൾക്കുള്ള ഉടുപ്പൊക്കെ അവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഈ വേഷമൊക്കെ മാറ്റി നല്ല ടിപ് ടോപ്പായിട്ട് ഡ്രസ് ചെയ്ത് നിൽക്കണം. ഇത് സിറ്റിയാണ്. എത്ര പണം ഉണ്ടെങ്കിലും ഗമയില്ലെങ്കിലേ ആരും വകവയ്ക്കില്ല.
എന്നെ കൊണ്ട് ഇട്ടൊക്കെ പറ്റൂ, അല്ലാണ്ട് ഈ കോപ്രാണ്ടി വേഷമൊന്നും കേട്ടാ എന്നെ കൊണ്ട് പറ്റില്ല.
ആ നടുക്കടലിൽ ചെന്നാലും നക്കിയേ കുടിക്കുള്ളൂ അമ്മച്ചി എന്നൊരു ചൊല്ലുണ്ടേ.
എടാ മണിയടിക്കാടാ, കാക്ക കുളിച്ചാൽ കൊക്കാകുമോ എന്നും ഒരു ചൊല്ലുണ്ട്.
ഉണ്ടുണ്ട്, അങ്ങനെ ഒരു ചൊല്ലുണ്ട്. സാറ് പറഞ്ഞ ശരിയാ.
എനിക്ക് സമയമില്ല, ഡാൻസ് ക്ലാസ്സിൽ പോണം.
ഡാൻസ് ക്ലാസ്സോ
ആ
ഈ പ്രായത്തിലോ?
ഏയ്, ഇത് വേറെ ഡാൻസ്, ട്വിസ്റ്റ്. ഇതാണ് ലേറ്റസ്റ്റ് ഇംഗ്ലീഷ് ഡാൻസ് ട്വിസ്റ്റ്. ഇതറിയുന്നിടത്തൊരു ഫാഷനാണ്.
അപ്പൊ അരങ്ങേറ്റം കെട്ടിയവരെ നെഞ്ചത്തായിരിക്കും.
അല്ലെങ്കിൽ ഞാൻ നന്നാവണം നിങ്ങൾക്ക് ഇഷ്ടമല്ലല്ലോ. ചെലപ്പാ ഇതൊക്കെ കൊണ്ടുവന്ന് മുകളിൽ വെക്ക്. കല്യാണി, നമുക്ക് പോവാം.
കണ്ടില്ലേ പെണ്ണിന്റെ നിറം മാറുന്ന മാറ്റം കണ്ടില്ലേ? ഈ ഇനത്തിൽപ്പെട്ട ഒറ്റ എണ്ണത്തിനെ വിശ്വസിക്കരുത്. രേവതി, എന്താണ് ഇത്? തനിക്ക് എന്താ പറ്റിയേ?
ഇതാണ് ഇംഗ്ലീഷ് ഡാൻസ് ട്വിസ്റ്റ്.
ഇത് ഇംഗ്ലീഷ് ഒന്നുമല്ല, തനി നാടൻ വെളിച്ചപ്പാട് തുള്ളൽ എന്നാണ് പേര്. കിടന്ന് ചാടിയിട്ട് പിത്തം മുഴുവൻ ഇളകിയാൽ പിന്നെ എനിക്കാ ജോലി. ഇഷ്ടം.
ഒരു കുഴപ്പമില്ല, നല്ല എക്സർസൈസും കൂടിയാണ്. You will become very slim. ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടില്ലേ ഇവിടെ ഇങ്ങനെ നിൽക്കരുതെന്ന്? നിങ്ങളുടെ മാനേജർമാരൊക്കെ ഇവിടെ വരുന്നത് കണ്ടിട്ടില്ലേ, നല്ല കോട്ടും സൂട്ടും ഒക്കെ ഇട്ടിട്ട് അവര് നിൽക്കുമ്പോ നാളെ നിങ്ങൾക്ക് മുതലാളിയെന്നും പറഞ്ഞ് തുണിയില്ലാതെ നിൽക്കാൻ?
അത്യാവശ്യത്തിനുള്ള വസ്ത്രമൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട്, ഇത് മതി.
പോരാ, വയറ് കണ്ടില്ലേ കേറി വരുന്നത്? ദിവസവും മോർണിംഗ് ആൻഡ് ഈവനിങ് വാക്കിന് പോണം. വേണമെങ്കിൽ ഗമയ്ക്ക് ഒരു പട്ടിയും കൂടെ ആവാം.
ഓ, താൻ കൂടെ പോന്നോളൂ.
അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്നെ പറ്റി മതിപ്പില്ല. ശങ്കരമംഗലത്തെ രേവതിയമ്മ എന്തൊക്കെയാ കാണിക്കാൻ പോകുന്നു കണ്ടോളൂ.
ഓ, കണ്ടോണ്ട് തന്നെ ഇരിക്കണത്. പക്ഷേ ഇത് എവിടെ വെച്ചെന്ന് എത്തും എന്നാ നിശ്ചയില്ല.
പോകുന്നവരെ പോട്ടെ എന്ന് പറഞ്ഞിരുന്നാൽ കാര്യമില്ല. താമസിക്കാൻ വീട്, ജോലി, നല്ല ആഹാരം, ഇതൊന്നും ഇക്കാലത്ത് കിട്ടാൻ എളുപ്പമുള്ളവയല്ല. ഞാനൊരു ഐഡിയ പറയാം. വിമൻസ് ക്ലബിന്റെ പുതിയ സെക്രട്ടറി ഒരു രേവതിയമ്മയുണ്ട്. അവരെ ഒന്ന് കണ്ടു നോക്ക്. അവരുടെ ഭർത്താവിന് നിറയെ ബിസിനസ്സുകൾ ഉള്ളതാ. എവിടെയെങ്കിലും ഒരു ജോലി കിട്ടിയാലായി.
കിട്ടുവോ?
ശ്രമിച്ചു നോക്ക്. ഒന്നുമില്ലെങ്കിലും നിന്റെ അവരുടെയും പേര് ഒന്നല്ലേ, ആ കൺസിഡറേഷനെങ്കിലും കിട്ടും.
ശരി, നോക്കിക്കളയാം. എല്ലാ വാതിലും തട്ടി നോക്കാം, ഏതെങ്കിലും തുറക്കുമല്ലോ.
ഇനിയിപ്പൊ മൂന്നാമത്തെ പ്രാവശ്യ ഓടിക്കൊണ്ടിരിക്കുമ്പോ നിക്ക.
പഴയതിന് ഒരു കുഴപ്പമില്ലായിരുന്നു, അപ്പൊ നിങ്ങൾക്ക് പുതിയത് വേണം.
ആ, താൻ പോലും പുതുതായി, പിന്നെ ആ റെക്കോർഡ് പ്ലെയർ.
ഇക്കണക്കിന് പുതിയ ഒരെണ്ണത്തിനെ കാണുമ്പോ പഴയതെന്ന് പറഞ്ഞ് എന്നെയും കളയുമല്ലോ.
ആ, വേണ്ടി വന്നാ കളയും.
കളഞ്ഞോ. എനിക്കും വേറെ ആളെ നോക്കാൻ അറിയാം. ഞാൻ രണ്ട് പ്രസവിച്ചെങ്കിലും നാട്ടുകാർ പറയുന്നത് എന്താണെന്ന് അറിയാമോ? ഞാൻ നിങ്ങളുടെ മോളാണെന്ന്.
ഞാൻ തന്റെ അപ്പൂപ്പനാണ് എന്ന് പറഞ്ഞില്ലല്ലോ, ഭാഗ്യം.
കളിയാക്കൊന്നും വേണ്ട, പുതിയ ഒരെണ്ണത്തിനെ കൊണ്ടുവരുമ്പോ അറിയാം. ദേ ഈ റെക്കോർഡ് പ്ലെയർ പോലെ ഇരിക്കും, നടന്നുകൊണ്ടിരിക്കുമ്പോ ഡിം.
ഇതങ്ങോട്ട് ശരിയാവണില്ലല്ലോ. ഇത് വാങ്ങിച്ച കടലെ നമ്പർ എത്രയാ?
Good morning daffodils.
ആ, very bad good morning. Ravunni Menon here.
എന്താ സാർ?
താൻ ഇന്നലെ ഒരു ക്ലാപ്പ് ഇവിടെ കൊണ്ട് വെച്ചില്ലേ, അത് കാണാനോ അതോ പാടാനോ? ഇവിടെ വന്നപ്പോ തൊട്ട് അതിനോരോ അസുഖങ്ങളാ. ഒന്നുകിൽ തലവേദന, അല്ലെങ്കിൽ വയറ്റിളക്കം.
ഓ, ക്ഷമിക്കണം.
ഏയ്, താനിപ്പോ ഈ സാധനം ഇവിടെ നിർത്തോണ്ട് പോകണം. ഇതിന് പുതിയതൊന്ന് ഇവിടെ കൊണ്ട് വെക്കണം, അല്ലെങ്കിൽ ആ കാശ് വന്നോളൂ.
ഓക്കെ സാർ, ഞാൻ ഇപ്പോൾ വരാം, മാറ്റിത്തരാം. Okay okay sir.
എന്താ?
ഒരു ജോലി അന്വേഷിച്ചു വന്നതാ. അമ്മയെ കണ്ടാല് എവിടെയെങ്കിലും ഒരു ജോലി ശരിയാക്കി തരുമെന്ന് കേട്ടു. ഇതാ എന്റെ സർട്ടിഫിക്കറ്റ്.
ഇപ്പൊ ജോലിയൊന്നും ഒഴിവില്ല. പോയിട്ട് ഒരു മാസം കഴിഞ്ഞ് വരൂ.
അയ്യോ, അങ്ങനെ പറയരുത്.
ഞാൻ അല്പ തിരക്കിലാണ്, പിന്നെ വരൂ.
ഇവിടെ ഇരിക്കാം. തിരക്ക് കഴിഞ്ഞ് പുറത്തു വരുമ്പോ ഒന്നുകൂടെ പറഞ്ഞു നോക്കാം.